വീട്ടിനുള്ളിലെ ചിതൽ, അതുപോലെ തന്നെ അടുക്കള കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട്, പ്രത്യേകിച്ച് പച്ചമുളക്, തക്കാളി, വഴുതന എന്നീ മറ്റുള്ള സംഭവത്തിനകത്തൊക്കെ വെള്ളീച്ച, അതുപോലെ തന്നെ മുഞ്ഞ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളുടെയൊക്കെ ശല്യം ഉണ്ടാകും. അതിനൊക്കെ ഏറ്റവും ബെറ്ററായിട്ട് ഉള്ളൊരു മരുന്നാണ് സ്റ്റേറ്റ്സിൻ്റെ പ്രോഡക്റ്റായിട്ടുള്ള Stanprid എന്ന് പറഞ്ഞ മരുന്ന്. കഴിഞ്ഞ നാളുകളിലെല്ലാം നമ്മുടെ വീഡിയോയ്ക്കകത്തൂടെ നമ്മൾ ഈ ഒരു മരുന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് 100 ml ഒരു ബോട്ടിലാണ്. നമുക്ക് 5 ml 1 litre വെള്ളത്തിനകത്ത് കലക്കി നമ്മൾ ഇലകളുടെ ചുവട്ടിൽ അതുപോലെ തന്നെ മൂട്ടിൽ ഒക്കെ അടിച്ചു കൊടുക്കാമെങ്കിൽ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രാവിലെയും വൈകിട്ടുമാണ് നമ്മളിത് അടിച്ചു കൊടുക്കേണ്ടത്. അത്തരത്തിൽ നമുക്ക് അടിച്ചു കൊടുക്കാമെങ്കിൽ ചിതൽ, വെള്ളീച്ച, അതുപോലെ തന്നെ മുഞ്ഞ, മറ്റുള്ള പ്രാണികളുടെയൊക്കെ ശല്യം പൂർണ്ണമായിട്ടും നമുക്ക് തുരത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ തക്കാളിയൊക്കെ അകത്തൊക്കെയുള്ള ഈ അളിഞ്ഞു പോകുന്ന രോഗത്തിനൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. കാരണം ഈ വെള്ളീച്ച വന്നിരുന്നിട്ടാണ് അതിൻ്റെ കാലിലെ ഒരു സൈസ് ദ്രാവകമുണ്ട്, അതാണ് ഈ നമ്മുടെ ഈ പൂക്കളൊക്കെ ഉണ്ടായി കൈഫലമാകുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്ന് അതും നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത. അപ്പം ഈ വെള്ളീച്ച ആദ്യമേ തന്നെ മുട്ടയിട്ട് തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് പൂർണ്ണമായിട്ടും ഈ സ്പ്രേ അടിച്ചു കൊടുക്കാമെങ്കിൽ നല്ലതുപോലെ പൂർണ്ണമായിട്ടും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിനകത്ത് കട്ടിളപ്പൊടി മറ്റുള്ള ചെതലിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കിത് അടിച്ചു കൊടുത്തിരുന്നാൽ മതി, നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വർഷങ്ങളായിട്ട് സാധനം മേടിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴിയോ വാട്സപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി സാധനം ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. യൂട്യൂബ് വഴി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കമൻറ്റിലും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് സാധനം ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിനോട്ട് ചെതൽ, മുഞ്ഞ, വെള്ളീച്ച, മറ്റ് പ്രാണികൾക്കെല്ലാം നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു മരുന്നാണ്. 5 ml 1 litre വെള്ളത്തിനകത്ത് കലക്കി നമ്മൾ യൂസ് ചെയ്താൽ മതി. 2025 വരെ ഇതിൻ്റെ ഡേറ്റ് കാര്യങ്ങളുണ്ട്, സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. നമുക്ക് നാളുകളോളം ഉപയോഗിക്കാം. രാവിലെയോ വൈകിട്ടോ ഉപയോഗിച്ചിരുന്നാൽ മതി.